narendramodi സർക്കാരിന് മൂന്നാം ഊഴം ഉണ്ടാകില്ല എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. RSS BJP സഖ്യത്തെ ചെറുക്കാനും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനുമാണ് LDF മത്സരിക്കുന്നത്. BJP ചായ്വുള്ള സ്ഥാനാർത്ഥിയാണ് ശശി തരൂർ എന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി.
നരേന്ദ്രമോദിക്ക് ഒരു കാരണവശാലും മൂന്നാം ഊഴം ഉണ്ടാകാൻ പോകുന്നില്ല. മൂന്നാം ഊഴം ജനങ്ങൾ കൊടുക്കില്ല. ഈ മോദിയുടെ വരവിനെ ചെറുക്കാൻ വേണ്ടിയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ മുന്നേറ്റത്തിൽ സവിശേഷമായൊരു പങ്കാണ് കേരളം വഹിക്കാൻ പോകുന്നത്. RSS BJP രാഷ്ട്രീയത്തെ ചെറുത്തുകൊണ്ട് ഇന്ത്യാ സഖ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്, ജയിക്കാൻ പോകുന്നത്. അഥവാ ഒരു തൂക്ക് പാർലമെന്റ് എങ്ങാനും ഉണ്ടായാൽ ആ തൂക്ക് പാർലമെന്റിൽ ഏറ്റവും വലിയ സിംഗിൾ ബിഗസ്റ്റ് ഫോർമേഷനായി BJP നയിക്കുന്ന NDA മാറിയാൽ എന്തു ചെയ്യും? ഈ ചോദ്യം ഉന്നയിക്കുന്ന UDFകാർ. അദാനിമാർ രംഗത്ത് വന്ന് MP മാർക്ക് വില പറഞ്ഞാൽ ആ പ്രലോഭനത്തിൽ വീണുപോകില്ല എന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട് കോൺഗ്രസിൽ?